ॐ विराट् विश्वब्रह्मणे नमः।
തിരുവനന്തപുരം ജില്ലയിലെ പേട്ട താഴശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വിരാട് വിശ്വബ്രഹ്മ ക്ഷേത്രത്തിൽ 2025 ആഗസ്റ്റ് മാസം 26, 27, 28 തീയതികളിൽ തിരു ഉത്സവം ആരംഭിക്കുന്നു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവനാളുകളെ ചൈതന്യധന്യവും അനുഭൂതിദായകവുമാക്കുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രസന്നദ്ധിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. വാസ്തുദോഷ പരിഹാരത്തിന് പ്രസിദ്ധമാണ് വിരാട് വിശ്വബ്രഹ്മ ക്ഷേത്രം. വാസ്തുപൂജ, വാസ്തുബലി, പഞ്ചശിരസ് എന്നീ പൂജകൾക്ക് പുറമെ ഗൃഹനിർമ്മാണ വേളയിൽ കന്നിമൂലയ്ക്ക് സ്ഥാപിക്കുവാനുള്ള ശിലയും ക്ഷേത്രത്തിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് പൂജിച്ചു നൽകുന്നു. ലോകസൃഷ്ടാവും ലോകസംരക്ഷകനും ആദിമ ദൈവവും സ്വയംഭൂവുമാണ് ശ്രീ വിരാട് വിശ്വബ്രഹ്മദേവൻ. വൈഷ്ണവം, ശിവം, നാരായണം എന്നീ ത്രിഗുണഭാവങ്ങളിൽ ദേവൻ ചൈതന്യമൂർത്തിയായി വിരാട് വിശ്വബ്രഹ്മ ക്ഷേത്രം താഴശ്ശേരിയിൽ കുടികൊള്ളുന്നു. ഭജൻസ്, ഭക്തി പ്രഭാഷണം, പഞ്ചാരിമേളം, ക്ലാസിക്കൽ ഡാൻസ്, സംഗീത കച്ചേരികൾ, നാരായണീയം ദൈവമാഹാത്മ്യം പാരായണങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. 27-ാം തീയതി രണ്ടാം ദിവസത്തെ ഉത്സവനാളിൽ വൈകുന്നേരം സാംസ്കാരിക സമ്മേളനം. കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. പ്രതിഭകളെയും പ്രശസ്തരെയും ഈ വേദിയിൽ വെച്ച് പൊന്നാടയും ഫലകങ്ങളും നൽകി ആദരിക്കുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനവും വൈകുന്നേരം 8 മണി മുതൽ ലഘുഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാം ദിവസം ഉത്സവനാളിൽ മംഗളക്കുരിശോടുകൂടി ഉത്സവം അവസാനിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും നല്ലവരായ നാട്ടുകാരെയും ക്ഷേത്രസന്നിധിയിലേക്ക് ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.